നമസ്കാരം, ഏറ്റവും പുതിയ പെൻഷൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. പെൻഷൻ ഗുണഭോക്താക്കൾക്ക് വീണ്ടും സന്തോഷ വാർത്തയാണ് എത്തിയിരിക്കുന്നത്. ജൂലൈ, ആഗസ്റ്റ് മാസങ്ങളിൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നമുക്ക് എത്തിച്ചേരും. ജൂലൈ മാസത്തിലെ പെൻഷനാണിപ്പോൾ വിതരണം ചെയ്യുന്നത്. 1600 രൂപ വീതം 62 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കും. ബാങ്ക് അക്കൗണ്ട് നൽകിയിട്ടുള്ള 24.4 ലക്ഷം ആളുകൾക്ക് അക്കൗണ്ടിലേക്കും ബാക്കിയുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലുമെത്തി പെൻഷൻ കൈപ്പറ്റും. കൈകൾ തുക സ്വീകരിക്കുന്ന 24 ലക്ഷത്തോളം വരുന്ന ആളുകളാണുള്ളത്. അവർക്കാണ് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീടുകളിലേക്ക് പെൻഷൻ എത്തിക്കുന്നത്. വിവിധ സ്കീമുകളിലായിട്ട് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷനുകൾ സ്വീകരിക്കുന്ന ആളുകൾക്ക് 200 രൂപ മുതൽ 500 രൂപ വരെ കേന്ദ്ര സഹായം വിഹിതത്തിൽ നിന്ന് കുറവ് വന്നിട്ടുണ്ട്. ഇങ്ങനെ കുറവ് വന്നിട്ടുള്ള ആളുകൾക്ക് അവരുടെ അക്കൗണ്ടുകളിലേക്ക് ഉടനെ തന്നെ പെൻഷൻ എത്തിച്ചേരുന്നതാണ്. പെൻഷൻ തുക കൈമാറിയതായി സേവന വെബ്സൈറ്റിൽ സ്റ്റാറ്റസ് കാണിച്ചിട്ടും ഇനിയും പെൻഷൻ ലഭിക്കാത്ത ആളുകൾക്ക് ഇന്നും വരും ദിവസങ്ങളിലായിട്ട് തന്നെ പെൻഷൻ എത്തിച്ചേരും. ഒട്ടുമിക്ക ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ലഭിച്ചിട്ടുണ്ട്. ഒരു മുടക്കവും കൂടാതെ കൃത്യമായി തുക എത്തിച്ചിരുന്ന ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പ് എത്തി. ഓണത്തോടനുബന്ധിച്ച് ഗുണഭോക്താക്കൾക്ക് തനത് മാസത്തിലെ പെൻഷനോടൊപ്പം കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡുവും കൂടെ ചേർത്ത് വിതരണം ചെയ്യുമെന്നാണ് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. കുടിശ്ശിക പെൻഷൻ ഇനി 2 മാസത്തെയാണ് ലഭിക്കാനുള്ളത്. അതായത് 3200 രൂപ ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ലഭിക്കുന്നതാണ്. ഈ അറിയിപ്പ് എല്ലാവരും ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് ചെയ്യാൻ ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ തുടർന്ന് ലഭിക്കുന്ന പെൻഷനുകളെല്ലാം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം കുടിശ്ശിക പെൻഷനും നിങ്ങൾക്ക് മുടങ്ങിപ്പോകുന്നതാണ്.